നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur. Phone 8075214911.
ഒന്നേമുക്കാൽ കോടി രൂപയുടെ സ്വർണ്ണ കവർച്ച നടത്തിയ മുഖ്യപ്രതിയും കുപ്രസിദ്ധ റൌഡിയുമായ എളാരം കടപ്പുറം കോളിക്കാനകത്ത് ഇഷാക്കിനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ റിപ്പോർട്ട് പ്രകാരം താനൂർ DYSP P P Pramod, inspector Tony J Mattam, sub inspector N R Sujith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് വിയ്യൂർ അതിസുരക്ഷ ജയിലിലേക്ക് മാറ്റി. 2024 മെയ് 2-ന് വൈകുന്നേരം 4:30-നായിരുന്നു സ്വർണ്ണ കവർച്ച നടന്നത്. കാളാട് വട്ടക്കിണർ കുന്നത്ത് മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടി, തിരൂർ പച്ചാട്ടിരി കൊട്ടേക്കാട്ടുതറയിൽ മുഹമ്മദ് ഷാഫി, തിരൂർ പച്ചാട്ടിരി കളത്തിൽപ്പറമ്പിൽ മരക്കാരകത്ത് ഹാസിഫ്, താനൂർ ആൽബസാർ കുപ്പന്റെ പുരക്കൽ റമീസ്, പട്ടാമ്പി ലിബർട്ടി സ്ട്രീറ്റ് പുതുമനത്തൊടി വിവേക്, മീനടത്തൂർ മന്നത്ത് നൌഫൽ എന്നീ ആറ് പ്രതികളെ താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ താനൂർ ഇൻസ്പെക്ടർ, സബ് ഇൻസ്പെക്ടർമാരായ കെ അജിത്ത്, പ്രമോദ്, സുഗീഷ്, സിപിഒമാരായ സലേഷ്, സെബാസ്റ്റ്യൻ, ശ്രീജിത്ത്, ലിബിൻ, അനീഷ്, രാജേഷ് എന്നിവർ അടങ്ങിയ സ്പെഷ്യൽ അന്വേഷണ സംഘം പാലക്കാട് വെച്ച് പിടികൂടിയിരുന്നു. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും 900 ഗ്രാം സ്വർണവും പിടിച്ചെടുത്തു. കഴിക്കോട് ഷൂബ് ഗോൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമ പ്രവീൺ സിംഗ് രാജ്പുത്, സ്ഥാപനത്തിലെ ജീവനക്കാരനായ മഹേന്ദ്ര സിംഗ് റാവു എന്നയാളുടെ കൈവശം കച്ചവടത്തിനായി ജ്വല്ലറികളിലേക്ക് കൊടുത്തയച്ച 2 കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും 43.5 ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമടക്കമാണ് പ്രതികൾ കവർച്ച നടത്തിയത്. സ്വർണവുമായി മഹേന്ദ്ര സിംഗ് റാവു മഞ്ചേരി ജ്വല്ലറിയിൽ പോയി വരുമ്പോൾ പുതിയ ജ്വല്ലറി തുടങ്ങുന്നതിലേക്കായി സ്വർണം കാണാനെന്ന് പറഞ്ഞ് പ്രതികൾ വിളിക്കുകയും താനൂർ തെയ്യാല ബസ് സ്റ്റോപ്പിൽ എത്താൻ പറഞ്ഞത് പ്രകാരം എത്തിയ മഹേന്ദ്ര സിംഗ് റാവുവിനെ ഒരാൾ വന്ന് ഗോൾഡ് കാണിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞ് മോട്ടോർ സൈക്കിളിൽ കയറ്റി ചുരങ്ങര എന്ന സ്ഥലത്ത് വെച്ച് ഒരു കാറിലേക്ക് കയറ്റി തട്ടിക്കൊണ്ടുപോവുകയും മഹേന്ദ്ര സിംഗ് റാവുവിന്റെ കൈവശമുണ്ടായിരുന്ന ഒന്നേമുക്കാൽ കോടി രൂപ വില വരുന്ന സ്വർണം കവർച്ച ചെയ്ത് മഹേന്ദ്ര സിംഗ് റാവുവിനെ ഒഴൂർ ഭാഗത്ത് ഉപേക്ഷിച്ച് സ്വർണവുമായി കടന്നുകളയുകയായിരുന്നു. കൊല്ലം സ്വദേശിയുടെ പേരിലുള്ള ഫോൺ നമ്പർ ഉപയോഗിച്ചാണ് പ്രതികൾ സ്വർണം ഓർഡർ ചെയ്ത് തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയത്. ശേഷം ഫോൺ ഓഫാക്കുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ പട്ടാമ്പി തിരുവേഗപ്പുറ ചെമ്പ്ര മേലെപ്പാട്ട് രാജേഷ് എന്ന രാജു, നിരവധി കേസുകളിൽ പ്രതിയായ എളാരം കടപ്പുറം കോളിക്കാനകത്ത് ഇഷാക്ക്, ആദവനാട് വെട്ടിക്കാട്ടു കോലരിക്കാട്ട് ഫൈസൽ എന്നിവരെ കൂടി താനൂർ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റം, എൻ ആർ സുജിത്ത് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിരുന്നു. കൂടാതെ ജില്ലയിലുടനീളം ജില്ലയ്ക്ക് പുറത്തും പൊതുജനങ്ങളെ ആക്രമിച്ച് ദേഹോപദ്രവമേൽപ്പിച്ചും കൂട്ടാളികളുമൊന്നിച്ച് പൊതുജനങ്ങളുടെ സ്വത്ത് കവർച്ച ചെയ്യൽ, ദേഹോപദ്രവമേൽപ്പിച്ച് മുതൽ കവർച്ച ചെയ്യൽ, ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുന്ന സ്വർണം കവർച്ച എന്നീ തരത്തിലുള്ള നിരവധി കേസുകളിലെ പ്രതിയാണ് ഇഷാക്ക്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിനായി ഇയാൾക്കെതിരെ കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിയമത്തിലെ വകുപ്പ് 3 പ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനായി ജില്ലാ കളക്ടർ ആൻഡ് ജില്ലാ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് വിയ്യൂർ അതീവ സുരക്ഷാ സെൻട്രൽ ജയിലിൽ തടങ്കലിൽ പാർപ്പിച്ചു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.